1946 ആഗസ്റ്റ് 6-ന് America യുടെ എയർക്രാഫ്റ്റ് കൊണ്ടുവന്ന് ആറ്റമിക് ബോംബ് ഇട്ട സ്ഥലത്താണ് നാം നിൽക്കുന്നത്. അന്ന് അമേരിക്കൻ പ്രസിഡന്റ് വളരെ കൃത്യമായി Japan നോട് കീഴടങ്ങാനും അതുപോലെ തന്നെ Japan നോട് അൺകണ്ടീഷണൽ സറണ്ടറിന് ആവശ്യപ്പെടുകയുണ്ടായി. Japan അതിന് തയ്യാറാകാതിരുന്ന സാഹചര്യത്തിൽ അന്ന് വളരെ പെട്ടെന്ന് തന്നെ ന്യൂ മെക്സിക്കോയിൽ വെച്ച് റിസർച്ചിലൂടെ കണ്ടെത്തിയ ആറ്റം ബോംബ് ഇവിടെ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്യുകയാണിത്. ലിറ്റിൽ ബോയ് എന്നാണ് ആ ബോംബിൻ്റെ പേര്. പല കണക്കുകൾ പ്രകാരം ആ നിമിഷം തന്നെ 40,000 പേര് മരിച്ചെന്നും പിന്നീട് റേഡിയേഷനിലൂടെ 1,26,000 ആളുകൾ മരിച്ചുവെന്നും കാണുന്നുണ്ട്. ഇതിൽ 20,000 സോൾജേഴ്സും ബാക്കി 1,06,000 സാധാരണ മനുഷ്യരാണ് മരിച്ചത് എന്ന് ആണ് മനസ്സിലാകുന്നത്. ഇതിൻ്റെ ആകെ അവശിഷ്ടം ഇതാണ്. ആ ബോംബിട്ടതിൻ്റെ ആകെ അവശിഷ്ടം ഈ ഡോമാണ്. അതോടൊപ്പം America യുടെ കരുത്ത് പിന്നീട് ലോകത്തെ വിളിച്ചറിയിക്കുകയും America ലോകത്തിലെ നമ്പർ 1 രാഷ്ട്രമായി മാറുകയും ചെയ്തത് ഈ ബോംബ് ഡ്രോപ്പ് ചെയ്തതിന് ശേഷമാണ്. ആറ്റമിക് പവറിലൂടെ America ലോകത്തെ ഒന്നാംകിട രാഷ്ട്രമായി പിന്നീട് മാറിയെങ്കിലും ഇത് America യുടെ ചരിത്രത്തിലെ വലിയ ദുരന്തമായി ഇന്ന് അവശേഷിക്കുകയാണ്. എന്തെല്ലാം പറയുമ്പോൾ പോലും മാനവികതയ്ക്കെതിരെയുള്ള അതിശക്തമായിട്ടുള്ള ഒരു കടന്നാക്രമണമായി ലോകം ഇന്ന് ഇതിനെ വിലയിരുത്തുന്നുണ്ട്. പിന്നീട് നാഗസാക്കിയിലും ആഗസ്റ്റ് 9-ാം തീയതി America ബോംബിട്ടു. വളരെ America യെ ബോംബിടാനുള്ള റീസണുകളുണ്ടായിരുന്നു. പേൾ ഹാർബർ ആക്രമണത്തിന് ശേഷം അവരുടെ വലിയൊരു സൈനിക വ്യൂഹം, 5000-ത്തോളം വരുന്ന സൈനിക വ്യൂഹവും വലിയൊരു ഫ്ലീറ്റും നഷ്ടപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെ 1 ലക്ഷം സോൾജേഴ്സ് പിന്നീട് നടന്ന യുദ്ധത്തിൽ America യുടെ തന്നെ ഈ Japan ഉമായിട്ടുള്ള ഏറ്റുമുട്ടൽ മരിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ America പല പ്രാവശ്യം ഇവരോട് സറണ്ടർ ചെയ്യാൻ ആവശ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സറണ്ടർ ചെയ്യാതിരിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ബോംബ് ഡ്രോപ്പ് ചെയ്തത്. ഏതാണ്ട് 49 സെക്കൻഡാണ് ഇതിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് ബോംബ് ഡ്രോപ്പ് ചെയ്തപ്പം ബോംബ് താഴെ വീഴാൻ എടുത്ത സമയമെന്നാണ് പറയുന്നത്. എന്തായാലും അതിൻ്റെ ആകെ അവശിഷ്ടം ബാക്കിയായിട്ടുള്ളത് ഇതാണ്. നമ്മൾ ബോംബിട്ട സ്ഥലം ഇനി നമ്മൾ കാണാൻ പോകുന്നുണ്ട്. എന്താണെങ്കിലും ഇത് കാണാൻ കഴിഞ്ഞാൽ വലിയ സന്തോഷം. ഇതിൻ്റെ അവശേഷിക്കുന്ന ആ ഡോം ഇതിൻ്റെ സിമ്പലാണ്, സമാധാനത്തിൻ്റെ സിമ്പലായിട്ടാണ് ഇതിനെ ഇന്ന് കാണുന്നത്. ഈ ബോംബ് വീണ് നശിച്ച മനുഷ്യർ ഇന്ന് ഇനി ഒരു സ്ഥലത്തും ഈ ബോംബ് വീഴാതിരിക്കണം എന്നുള്ള പ്രാർത്ഥനയാണ് അവർക്കുള്ളത്. അവർക്ക് America യോട് വിരോധമല്ല ഉള്ളത്. അതോടൊപ്പം തന്നെ ഇനി ഒരിക്കലും ഒരു രാജ്യത്തും ആറ്റം ബോംബ് ഉണ്ടാകരുത്, ഇടരുത് എന്നുള്ള ആഗ്രഹമാണ് അവർക്കുള്ളത്. ഇന്ത്യ ഇന്ന് യുദ്ധത്തിലാണ്. പലപ്പോഴും ആറ്റമിക് ബോംബിൻ്റെ ത്രെട്ടൻസ് ഇന്ത്യ അഭിമുഖീകരിക്കുന്നുണ്ട്. പാകിസ്ഥാൻ ആറ്റം ബോംബ് ഉപയോഗിക്കും എന്നൊക്കെയുള്ള ഭീഷണികൾ മുമ്പോട്ട് വരുന്നു. അതുപോലെ റഷ്യയുമായിട്ടുള്ള യുദ്ധത്തിൽ, റഷ്യയും ഉക്രൈനുമായ യുദ്ധത്തിൽ റഷ്യ ആറ്റം ബോംബ് പ്രയോഗിക്കുമെന്ന് ഭയപ്പെടുന്നു. അങ്ങനെ ആറ്റം ബോംബിൻ്റെ ഭീഷണി ഇന്നും നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറിയിട്ടില്ല. എങ്കിലും ഇതൊരു വലിയ സ്മരണ തന്നെയാണ്.
ഇത് ലക്ഷക്കണക്കിന് ആളുകളാണ് വന്ന് ഈ നദീതീരത്തൂടെയുള്ള ഈ സ്മാരകം കാണുന്നത്. Alarm system place. ഈ കാണുന്ന ഫോട്ടോയാണ് ബോംബ് ഇടുന്നതിന് മുമ്പുണ്ട് ഉള്ള ഈ ഹാളിന്റെ picture. The hall after the bomb, sorry. ഈ രണ്ടാമത്തെ ഫോട്ടോ ആണ് ഈ ബോംബ് ഇട്ടതിന് ശേഷമുള്ള അവസ്ഥ. അവിടെ ആ കാണുന്ന ഡോം ഇതാണ്. The first presentation project. ഇത് ബോംബ് ഇടുന്നതിന് മുമ്പുള്ള അവസ്ഥയാണ് ഈ കാണുന്ന ഫോട്ടോ. ഇത് ബോംബ് ഇട്ടതിന് ശേഷമുള്ളതാണ്. പിന്നീടുള്ള ആദ്യമായി പുറത്ത് കാണിച്ച ആ സ്ട്രക്ചറാണത് ഈ കാണുന്നത്, മൂന്നാമത് കാണുന്നത്. Thank you. Aerial view of the, ഇത് ഏരിയൽ വ്യൂ ആണ്. ഇങ്ങെടുക്കണേ, നമ്മളെ കൂട്ടിയെടുക്കണേ.
One, two, three. Yeah, again, one, two, three. Okay, one, two, three.
ആ, കയറി നിന്നു.
One, two, three.
എടുത്തെടുത്തു. ആ ഫോട്ടോ ഞാൻ റെക്കോർഡ് ചെയ്താണ്.
46-ന് എഴുതിയാണ്.
ആ, 46 ഓഗസ്റ്റ് 6-ാം തീയതിയാണ് ഇടുന്നത്.
46, 45-അല്ലേ?
45, സോറി, 45 ഓഗസ്റ്റ് 15, 6, 5.
946-അല്ലേ കണ്ടത്?
45 യുദ്ധം അവസാനിച്ചെന്നേ. 45-ൽ.
966, അതിൻ്റെ
ആ, അത് വേറെയാ. For many public opinion dimo divide, അതതിനെ പറ്റിയാണ്. ബോംബ് വീണത് 45 ഓഗസ്റ്റ് 6-ആണ്.
എഴുതിയിട്ടുണ്ടോ?
അല്ല, ഉണ്ട്, ചരിത്രത്തിലുണ്ട്.
900.
നമ്മൾ ഇതെല്ലാം സമയത്തിനോട് ചേർത്ത്.
ഇത് രണ്ടാമത് റീ ഓപ്പൺ ചെയ്തതൊക്കെ ആയിരിക്കും. Many wars public opinion about the dome remained divided. Some felt of should be preserved. അതിനെ സംബന്ധിച്ചാണ്, പ്രിസർവ് ചെയ്യുന്ന സംബന്ധിച്ച്. Dome was registered as a world heritage.